മെയ് മാസം ആറ് മുതൽ നമുക്ക് വരുന്ന ടെക്സ്റ്റ് മെസ്സേജിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്താണത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? നമുക്ക് അതെന്തെല്ലാമാണെന്ന് പരിശോധിച്ച് നോക്കാം. പൊതുവെ നാല് രൂപത്തിലാണ് മെസ്സേജുകൾ വരുന്നത്. ഒന്ന്, നമുക്ക് message വരുന്നതിൻ്റെ കൂടെ എസ് വരാറുണ്ട്, അവസാനം എസ് വരാറുണ്ട്. രണ്ട്, ജി വരാറുണ്ട്. മൂന്ന്, പി വരാറുണ്ട്. നാല്, ടി വരാറുണ്ട്. എന്തൊക്കെയാണ് ഈ മെസ്സേജുകൾ അർത്ഥമാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതില്ലാതെ വരുന്ന മെസ്സേജുകൾ സ്പാം മെസ്സേജുകളാകാനും സാധ്യതയുണ്ട്. ഇനി ഇതിൽ കാണുന്ന അക്ഷരങ്ങൾ നമുക്ക് എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് ജി എന്നുള്ളത് നമുക്ക് നോക്കാം. ജി എന്നുള്ളത് ഗവൺമെൻറ്റുകളിൽ നിന്നുള്ള മെസ്സേജാണ്. അതായത് ഇപ്പോൾ ഇവിടെയുള്ളത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്ത് വരാം, മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ളത്. ഇനി രണ്ടാമത്തെന്നുള്ളത് സേവനങ്ങളാണ്. അത് ബാങ്കിൽ നിന്നാകാം, സിം കമ്പനികളിൽ നിന്നാകാം, അവിടെ നിന്ന് വരുന്ന മെസ്സേജുകളാണ് രണ്ടാമത് എസ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി മൂന്നാമതുള്ളത് പി എന്നുള്ളതാണ്. പ്രൊമോഷൻ പരമായിട്ടുള്ള മെസ്സേജുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഒരു message നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതേപോലെയുള്ള മെസ്സേജുകളായിരിക്കും ഇത്. ഇനി അടുത്തത് ടി എന്നുള്ളതാണ്. ടി എന്നുള്ളത് ട്രാൻസാക്ഷൻ മെസ്സേജുകളാണ്. ബാങ്കിൽ നിന്നുള്ള ചില മെസ്സേജുകൾ, ഒ ടി പി പോലെയുള്ള മെസ്സേജുകളൊക്കെ ഈ ടി എന്ന കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മെസ്സേജുകൾ വേർതിരിച്ച് കാണാനും മനസ്സിലാക്കാനും സാധ്യമാകും. ഇനിയിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ അവസാനത്തിൽ ഒന്നുമില്ലാത്ത, ഈ പറയപ്പെട്ട ജിയോ എസോ പിയോ ടിയോ അല്ലാത്ത ഒന്നുമല്ലാത്തതാണെങ്കിൽ മെസ്സേജുകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഒരുപക്ഷെ അത് സ്പാം മെസ്സേജുകളാകാ ഇരിക്കാനും സാധ്യതയുണ്ട്. കമ്പനിയിൽ നിന്നല്ലാത്ത മറ്റ് മെസ്സേജുകളും വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള മെസ്സേജുകൾ നമുക്ക് എന്താക്കാം, ഒഴിവാക്കാനും ഇതുകൊണ്ട് സാധ്യമാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം.